ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നവജീവിതം രണ്ടായിരത്തി ഇരുപത്തി ആറ് കോഴ്സിൻ്റെ പതിനേഴാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോസിറ്റീവ് സംസാരവും ബന്ധങ്ങളും ഉറപ്പിച്ചു. ഇനി നമുക്ക് ലക്ഷ്യത്തിലേക്ക് നടക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂൾ പഠിക്കാം. അതെ, ദിവസത്തെ പ്ലാനിംഗ്. പലപ്പോഴും ദിവസം മുഴുവൻ ജോലി ചെയ്യും, പക്ഷേ രാത്രിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും നടന്നില്ലല്ലോ എന്ന് തോന്നാറില്ലേ? കുട്ടികളുടെ കാര്യം, വീട്ടുജോലി, പഠനം, ഇതെല്ലാം ഒരേ സമയം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കൺഫ്യൂഷൻ മാറ്റാനുള്ള ഒരു സൂപ്പർ സിമ്പിൾ ടൂളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്, One-thing focus. വീഡിയോ മുഴുവനായും കാണുക. ഇന്നത്തെ വിഷയം രാവിലെ തന്നെ ലക്ഷ്യങ്ങൾ എഴുതുക. നമ്മുടെയൊക്കെ ദിവസം ഒരു തിരക്കുള്ള ഹൈവേ പോലെയാണ്. ഹൈവേയിൽ കൃത്യമായ ട്രാഫിക് നിയമങ്ങളും ലൈറ്റുകളും ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആകെ കുഴപ്പമാകും, അല്ലേ? അതുപോലെയാണ് നമ്മുടെ ദിവസവും. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാനായി ഓടുന്നു. പക്ഷേ എവിടെയാണ് പ്രധാനമായി പോകേണ്ടതെന്ന് നമുക്ക് അറിയില്ല. ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ മാത്രം പോരാ, ആ ലക്ഷ്യങ്ങൾക്കായി എപ്പോഴാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് കൃത്യമായി പ്ലാൻ ചെയ്യണം. ദിവസത്തെ തുടക്കത്തിൽ തന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഒരു ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറുകയും നിങ്ങൾ അറിയാതെ തന്നെ പ്ലാൻ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്. രാവിലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് അന്നത്തെ പ്രധാനപ്പെട്ട ടാസ്കുകൾ എഴുതി ഉറപ്പിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക. ഇന്നത്തെ ടൂൾ One-thing focus. ഒരേ സമയം ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് അത് പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ടൂളാണ് One-thing focus. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്. രാവിലെ എഴുതുക. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഇന്നത്തെ ടാസ്കുകൾ എഴുതുക. മുൻഗണന നൽകുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്ക് എ, ബി, സി എന്നിങ്ങനെ മുൻഗണന നൽകുക. One-thing focus. ഈ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രം തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന് PSC പഠനത്തിൻ്റെ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് വ്യായാമം. അടുത്തതായി പൂർത്തിയാക്കുക. ആദ്യം ഈ ഒരു കാര്യം പൂർത്തിയാക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ അതിനുശേഷം മാത്രം മതി. ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഊർജം പാഴായി പോകും. എന്നാൽ ഒരു ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് അത് പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ആത്മവിശ്വാസം ലഭിക്കും. ഈ ആത്മവിശ്വാസം മറ്റു ജോലികൾ ചെയ്യാനും നിങ്ങളെ സഹായിക്കും.
അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്നു മുതൽ നിങ്ങളുടെ One-thing focus practice തുടങ്ങുക. നിങ്ങളുടെ ദിവസം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. തിരക്കുകൾ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സമയം കൃത്യമായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റ് അമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്ന് നിങ്ങൾ പൂർത്തിയാക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് കമന്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്. നാളെ ഡേ എയ്റ്റീനിൽ നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, കുട്ടികളോടുള്ള സംസാരം. പുതിയൊരു പ്ലാനിംഗ് ബോധവുമായി നാളെ കാണാം. അതുവരെ സ്നേഹത്തോടെ, thank.